ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു വയനാട് ട്രിപ്പ് പോകാനുള്ള പ്ലാനിലാണ്.
വയനാട് ട്രിപ്പ് പോവാ.
അപ്പോൾ ബാക്ക് ടു ബാക്ക് അനദർ എല്ലാ മാന്യ മഹാജനങ്ങൾക്കും മലയാളി പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെവിടേക്ക് പോണേ? വയനാട്ടിലെ ഒരു കല്യാണം. ഇന്ന് നമ്മൾ പോകുന്ന വീഡിയോസും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു ചെറിയൊരു കല്യാണത്തിൻ്റെ ട്രിപ്പ്. ഓക്കെ,
ഹലോ ഗൈസ്, ഇപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എന്നിട്ട് ഇപ്പൊ യാത്ര ചെയ്തോണ്ടിരിക്കാണ്. എൻ്റെ ഉമ്മാന്റെ വീട്ടിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ അതവിടെ ഡ്രൈവിങ് ചെയ്യാ. നല്ല മഴയാണ് ഇപ്പൊ, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഉം. നല്ല വ്യൂ ആട്ടോ ഇപ്പൊ. അപ്പൊ നമുക്ക് ഇനി ഉമ്മാന്റെ വീട്ടിലെത്തിയിട്ട് ബാക്കി കാണാം.
ഒരു പർച്ചേസിങ് ഉണ്ട്. ഇപ്പം നാളെ കല്യാണത്തിന് ഞങ്ങൾ വെളുപ്പിന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഇവിടെ എടക്കര ദുബായ് മാൾ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒന്ന് ബ്യൂട്ടീഷ്യനൊക്കെ പോകണമെന്ന് പറഞ്ഞു. ലേഡീസിനൊക്കെ ഒന്ന് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് വരാനുണ്ട്, കുട്ടികളെ മുടി ഇതാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. അവിടെ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാർ പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇറങ്ങി വരികയാണ്. പിന്നെ ഇതാണ്, ഇതിൽ അങ്ങോട്ട് പുറത്തേക്ക് കിടക്കാനൊക്കെ സൗകര്യമുണ്ട്. നല്ല ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിശാലമായൊരു സൗകര്യം ഉണ്ടെന്നുള്ളത് ഇതാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ജ്വല്ലറി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പം വന്നിട്ടുള്ള ബ്യൂട്ടി പാർലർ, ജിഷീസ് ഹൈനസ് എന്ന് പറഞ്ഞിട്ട് ഈ കാണുന്നതാണ് ബ്യൂട്ടി പാർലർ വരുന്നത്. ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഹൈനസിൻ്റെ തന്നെ ജെൻസിൻ്റെ സെക്ഷനാണ്. ഇവിടെ ജെൻസിൻ്റെ ബ്യൂട്ടി പാർലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ പിന്നെ സോൾ വെഡ്ഡിങ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഓരോരോ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ബർഗർ ടൗൺ എന്ന് പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ അങ്ങനെയുള്ള സൗകര്യമുണ്ട്. പിന്നെ ലാക്കാസ ബ്രൈഡലിൻ്റെ ഒരു മേഖല തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഏകദേശം. പിന്നെ ഗ്രാഫിക് ഡിസൈൻ ചെയ്യുന്ന ഒരു ടീമുണ്ട് ഇവിടെ. അതുപോലെ വേറെന്തോ ഗ്രാഫിക് ഡിസൈനിൻ്റെ ഓഫീസിൻ്റെ ആണ്. പിന്നെ ട്രാവൽസ് ഉണ്ട്. ഇങ്ങനെയാണ്, ഇത്രയാണ് ഈ സമുച്ചയത്തിലുള്ളത്. പിന്നെ ആ കാണുന്നതാണ് നമ്മളെ എടക്കര ടൗണിലേക്കുള്ള ഒരു ഷോർട്ട് വഴിയാണ് കേട്ടോ കാണുന്നത്. പിന്നെ മസാജ് ചേമ്പർ ഉണ്ട് കേട്ടോ. ഒരു നൂറ് രൂപ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മസാജ് ചെയ്ത് തരും. ഒരു മണിക്കൂർ നമുക്ക് മസാജ് ചെയറിൽ ഇരുന്നിട്ട് സുഖിക്കാം. ഓക്കെ, നല്ല പരിപാടിയാണ്.
പല ആൾക്കാരും റെഡി ആയിക്കണ.
ഉഷാറല്ലേ? പോവല്ലേ? സെറ്റല്ലേ? ആ ഓക്കെ. ഇത് പുറത്തേക്ക് പോയിട്ടില്ല വ്യൂ. ഒരു അഞ്ച് അമ്പത്തി ആറ് ആയിക്കണേ. ഈ സമയത്താണ് ഇപ്പൊ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്.
പിന്നെ ഷാറുഖ് ഖാൻ റെഡിയായി. ഇനി സൽമാൻ ഖാനെ കാണിച്ചു തരാം. ഇത് സൽമാൻ ഖാൻ ഇതാ കണ്ണട വെക്കുന്നു. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഇതാ രാവിലെ ഏകദേശം ആറ് മണിയോട് കൂടി ആറ് മണി കഴിഞ്ഞു, ആറ് പന്ത്രണ്ട് ആയിട്ടുണ്ട് സമയം. ഇപ്പം ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലാണ്, യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരണം, അപ്പം അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. വഴിക്കടവ് നിർത്തുകയാണ്. വഴിക്കടവ് നമ്മളിനി ചുരം കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു പർച്ചേസും കൂടി ഉണ്ട്, പാത്രം, ഗ്ലാസ്. കാരണം ഒരു ചായ എവിടെ നിന്നോ കുടിക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. കടിയൊക്കെ ഉണ്ടാക്കി വന്നതാണ്. നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം വളവ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഗയ്സ്, അവിടെ നല്ല കോട മൂടി കിടക്കണം. നോക്കി ഗയ്സ്, കണ്ടോ കോട മൂടി കിടക്കണ ഗയ്സ്. നല്ല കോടുണ്ട് ഇപ്പൊ. ഈ മലൊക്കെ നോക്കി ഗയ്സ്, എന്താ ബ്യൂട്ടി. എന്തായാലും നമുക്ക് ഇനി എന്തായാലും വയനാട് എത്തിയിട്ട് തമിഴ്നാട് ബോർഡർ ഒക്കെ എത്തുമ്പോഴത്തേക്കും ബാക്കി വീഡിയോ കാണാം. എന്തായാലും ഗയ്സ്, ഒരാള് സൈക്കിളൊക്കെ വന്നു. ഓക്കെ, റോഡൊക്കെ സെറ്റപ്പ് ആയിക്കണം. നമുക്ക് അവിടെ ട്രാവലറൊക്കെ പോകണ്ടേ.
നമ്മളെ മുമ്പിലേതോ ബസ് പോകുന്നുണ്ട്.
ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വയനാട് പോകുന്ന ചുരത്തിൽ നമുക്കൊരു ജാറുണ്ട്. എല്ലാ വിശ്വാസികൾക്കും ഇവിടെ വന്നിട്ട് നമ്മൾ ക്യാഷൊക്കെ ഇട്ടിട്ടാണ് പോവുക, പ്രാർത്ഥിച്ചിട്ടാണ് പോവുക. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഐതിഹ്യം എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തൊന്ന് പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് യാസീനൊക്കെ ഓതി. ആനമറി ചുരം എന്നാണ് ഈ സ്ഥലം. ഇവിടെ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുക. പിന്നെ വന്നപ്പോൾ ഒരു ആനേനൊക്കെ കണ്ടിരുന്നു, പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഡ്രൈവ് ചെയ്യാണ്. ഓരോരുത്തർ പ്രാർത്ഥിച്ച് ദുആ ചെയ്തിട്ട് വരും. ഓരോ ബസ്സുകളും വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ നമ്മളെ ആൾക്കാരൊക്കെ ഇതിലുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നാടുകാണി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, ഗൂഡല്ലൂർ. ഇവിടുന്നാണ് നമ്മൾ ഓരോ സ്ഥലത്ത് തിരിഞ്ഞു പോകേണ്ടത്. ചായ കുടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഇതൊരു വിചിത്രമായ സാധനം കേട്ടോ, ആന ഉണ്ടോ. അപ്പൊ നമ്മള് കുറച്ചും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ, വയനാട് റോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഗൂഡല്ലൂർ തിരിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഏരിയ ആണ് ഇത്, നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ഈ സ്ഥലം. ഇനി ഒരു വ്യൂ വരാണ്ട് കേട്ടോ, അത് കിട്ടുന്നുണ്ടോ വ്യൂ? നല്ല മല അല്ലേ? എന്താ വ്യൂ എന്ന് പറയാം. കാട്ടുമാങ്ങ ഉണ്ട്.
നല്ല കാറ്റാണ്, എന്തൊരു സുഖം.
ഞാൻ ചോദിച്ചേ, ആ മരത്തിൽ തേനീച്ച കൂടാ രണ്ട് വലിയതുണ്ട്, ഇങ്ങോട്ട് വരി തള്ള.
അങ്ങനെയാണ് കാണുന്നത്. കുരങ്ങുണ്ടോ അവിടെ മേളിൽ? ഇതിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കരോളി എസ്റ്റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കാണുന്നതാണ് കരോളി എസ്റ്റേറ്റ്. അതിൻ്റെ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടേ ഈ തേയിലേൻ്റെ സൈഡിൽ നമ്മൾ നിൽക്കുകയാണ്. ഉണ്ട് ഭക്ഷണം, വെള്ളം, എല്ലാ സൗകര്യങ്ങളും സെറ്റാക്കി വന്നിട്ടുണ്ട്. ഏ പിന്നെ നമ്മളെ അളിയൻ്റെ കുട്ടിയാണിത്. ഇതിലൊക്കെ വണ്ടികൾ അങ്ങനെ അധികം വണ്ടികളൊന്നും ഇല്ല കേട്ടോ, കാരണം ഒരു ഒഴിഞ്ഞൊരു സ്ഥലം. പിന്നെ മരം മുറിക്കാൻ പാടില്ല എന്ന് ഇവിടെ നിയമം ഉണ്ടല്ലോ. അതാണ് നല്ല തണുത്ത കാറ്റ് കേട്ടോ. നല്ല തണുത്ത കാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ എ സി ഒക്കെ ഇട്ട് വരില്ല, അതേമാതിരിക്കുള്ളൊരു കാലാവസ്ഥയാണുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ നിൽക്കുകയാണ്. ഓക്കെ, ഇഡലിയും സാമ്പാറാണ് കേട്ടോ കഴിക്കുന്നത്.
അതെ,
ഇഡലിയും സാമ്പാറും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
ഒറ്റക്കോ നമ്മ മാറ്റി ചോദിക്കാം.
ബാ, ഏ എനിക്ക് വേണ്ട.
നിന്നോളി. ആ തപ്പ വരും കേട്ടോ.
ക്യാമറ എടുക്കണ കണ്ടപ്പോൾ, വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ മറിഞ്ഞു.
അത് ഇറങ്ങി വരുന്നുണ്ട്. എടുത്തോ എടുത്തോ, ഇറങ്ങി വരുന്നുണ്ട്.
വാടാ വാടാ,
എന്നാ
അവിടുത്തെ സെറ്റപ്പ് കഴിച്ചു. വാ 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 വാ, കഴിച്ചോളി.
പിന്നെ ആ പേടിയാണ്.
അങ്ങനെ വടുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മൾ ഉള്ളത് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ഡെസ്റ്റിനേഷൻ. കുറച്ചപ്പുറത്താണ് ഓഡിറ്റോറിയം മാറിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വീടുണ്ട്, റിലേറ്റീവിൻ്റെ തന്നെ വീടാണ്. അപ്പോൾ അവിടേക്ക് പോവാണ്. ഇനി അവിടെയാണ് സ്റ്റേ. ഇനി അവിടുന്ന് ഡ്രസ്സൊക്കെ മാറി പല ആളുകളും ഡ്രസ്സ് മാറാനും അതുപോലെ തന്നെ വിശ്രമിക്കാനൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ വെച്ചാൽ ഇവിടുന്ന് നേരെ കല്യാണ വീട്ടിലേക്ക് പുറപ്പെടും. അപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ ഇവിടെയൊക്കെയാണ് ആൾക്കാരുള്ളത്. അപ്പോൾ അങ്ങനെ കല്യാണ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മളെ സ്ഥലവും കാര്യങ്ങളൊക്കെ. കല്യാണ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുണ്ട്. ഇതാണ് കല്യാണ ഹാള്. ആരും ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഇതാണ് നമ്മളെ കല്യാണത്തിന് വന്ന കുട്ടീൻ്റെ ഉമ്മ. ഗൈസ്, ഒരു പുരാതനമായ ഒരു വീട് കേട്ടോ. ആ വീടിൻ്റെ പരിസരത്താണ് ഞാൻ വണ്ടി നിർത്തിയത്. വണ്ടി കണ്ടപ്പോൾ നല്ലൊരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിലെ വന്ന് ഇവിടെ നിർത്തി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കേരള തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. ഗൂഡല്ലൂരിൻ്റെയും കേരളത്തിൻ്റെ ബോർഡറാണ്. ഇത് കേൾക്കാൻ പറ്റും ഇങ്ങനെ ഒഴുകുന്നതായിട്ടുള്ള. അപ്പം നമ്മളിവിടെ എന്താണ് സംഭവം, ഇത് എന്താണെന്ന് അറിയില്ല. ഇപ്പം കുറേ കാലം വർഷം കാലപ്പഴക്കമുള്ളൊരു പാലൊക്കെയാണ്, കയറി നിൽക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്നാലും നമ്മളൊന്ന് കയറി നിന്ന് നോക്കുകയാണ്. ഇത് പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടാക്കിയ സമയത്തുള്ള അന്നത്തെ റോഡും പാലൊക്കെ ആണെന്നാണ് തോന്നണത് കണ്ടിട്ട്. അപ്പോൾ താഴെ കൂടെ ഒരു നല്ലൊരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് നമുക്ക് നോക്കിയേ, നാച്ചുറലായിട്ടാണ് വെള്ളം ഒഴുകുന്നത്, ഒരു കൃത്രിമമായിട്ടൊന്നുമല്ല. നാച്ചുറൽ പാറയിൽ കൂടെയാണ് പോണത്. അപ്പം വേണ്ട, അത്രയും ആഴമുണ്ട് നമ്മളെ ഇതെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ കാണുന്നതാണ് പുഴയുടെ ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇരുവശങ്ങളും ഇവിടെ ബണ്ട് കെട്ടിയ പോലെയാണ്, എന്നാൽ കെട്ടിയിട്ടുമില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഇതുള്ളത്. ഇവിടെ കാല് വെച്ചപ്പോൾ പേടിച്ചു പോയി. കാരണം വെച്ചാൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പം പിന്നെ അങ്ങോട്ട് കയറാതിരിക്കാൻ നല്ലത്. ക്രോസ് ചെയ്ത ആൾക്കാർ പോകുന്നുണ്ട് തോന്നുന്നു. ഇവിടെയൊക്കെ ആളുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ പോകുന്ന ഒരു വഴി തന്നെയാണിത്. പക്ഷേ എന്താ പറയുക, ഒരു പരിചരണവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഇതാണ് ഫോറസ്റ്റിന് മുമ്പ് വരുന്നത്. നല്ല വീടാണ്. ഇതിൽ കയറി ഇവിടെ കയറിയപ്പം വൈഫിനൊരാഗ്രഹം ഒരു ഫോട്ടോ എടുത്താലോ. അപ്പോൾ ഫോട്ടോ കുറേ കീച്ചാനായിട്ട് കയറാം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ വീടിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്. നല്ലൊരു വീടാണത്. അത്യാവശ്യം ക്വാർട്ടേഴ്സാണ് തോന്നുന്നത് അല്ലേ? ഇവിടെ ക്വാർട്ടേഴ്സിൻ്റെ പരിപാടിയാണ്. അപ്പം ഇതിൻ്റെ പുറകിലും ഇതിൻ്റെ വശങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ camera, C C T V കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കെന്താ വെച്ചാൽ നമ്മളെ ഇത് പ്രകൃതിദത്തമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ പ്രകൃതി ശുശ്രൂഷിക്കുക, സൂക്ഷിക്കുക, അതാണ് പറയാനുള്ളത്. എന്താ പറയുക, ഒരു പ്രകൃതിനെ നമ്മൾ നശിപ്പിക്കരുത്. ആ ഒരു ഇതിൽ പഴമ നിലനിർത്തുന്ന പോലത്തെ ഒരു തറവാട് വീട് സെറ്റപ്പാണ് ഇത്. നൈറ്റ് ഇതിലും നല്ല വൈബായിരിക്കും തോന്നുന്നു. കാരണം ഇവിടെ റിസോർട്ടായിട്ട് കൊടുക്കാൻ തോന്നുന്നു. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്. അവർ മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് ഇതിൻ്റെ എന്താ കറക്റ്റ് രീതി, എന്താ ഇതിൻ്റെ സിസ്റ്റം എന്നൊക്കെ ഉള്ളത്, ഇപ്പോൾ റെൻറ്റിന് കൊടുക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് പറയാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര ഭംഗിയാണ് കേട്ടോ. ആ കാണുന്ന പുഴയൊക്കെ നോക്കിയാൽ സത്യം പറഞ്ഞാൽ ഇവിടെ താമസിക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ, അടിപൊളി. എന്താ വ്യൂ നോക്കി നിങ്ങൾ. പക്ഷെ പുഴ ഇറങ്ങി കുളിക്കാൻ പറ്റില്ല കേട്ടോ, കാട്ടുചോലയാണ്.
സായിപ്പന്മാർക്ക് റെസ്റ്റോറൻറ്റ് അവിടെ താമസിക്കുന്നത്.
താഴെ ആളുകളൊക്കെ താമസം ഉണ്ടെന്നാണ് കേട്ടത്.
മാങ്ങ കാട്ടുമാങ്ങ.
പിന്നെ ആ കാണുന്നത് കാട്ടുമാങ്ങ കേട്ടോ. കാട്ടുമാങ്ങ കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
പിന്നെ അതിൻ്റെ അപ്പുറത്തെ മല,
പക്ഷെ അത് സൂം ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ എൻ്റെ സാംസങ്ങിൻ്റെ സാധാ ഒരു മൊബൈലാണ്, അതുകൊണ്ടാണ് ക്ലാരിറ്റി കിട്ടാത്തത്.
ഊട്ടി റോഡ്. അത് ഊട്ടി റോഡ്, മൈസൂർ റോഡ്.
അത് ഊട്ടി മൈസൂർ റോഡാണ്. ഇത് കേരള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഗൂഡല്ലൂരിൻ്റെ അതിർത്തി എത്തിയിട്ടുള്ള പാലത്തിൻ്റെ ഉള്ളിൽ സെൻട്രലാണ്, രണ്ടിൻ്റെ സെൻട്രലുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. അപ്പോൾ എന്താ പറയുക, ഒരു അപാര ഭംഗിയുള്ള പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് വേറെ എല്ലാം തന്നെ പറയാം. ജസ്റ്റ് ഒന്ന് നോക്കുക, താമസിക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ആംബിയൻസും നല്ല കാര്യങ്ങളും. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കലിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. അപ്പം എന്താ പറയുക, നല്ല അടിപൊളി, ഒന്നും പറയാമല്ലോ, പറയാൻ വാക്കുകളില്ലാന്ന് തന്നെ പറയില്ലേ, അത്രയും അടിപൊളി ഒരു പ്ലേസ് ആണ് കേട്ടോ ഇവിടെ. നമ്മൾ ഈ വീടിൻ്റെ ഇതിൻ്റെ റിസോർട്ടിൻ്റെ ഓണറെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആള് വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരും കേട്ടോ.
ആ ഇതിൻ്റെ പേര് റിവേഴ്സ് സൈഡ് കോട്ടേജ് ആണ്. ഇപ്പുറത്ത് കേരള, അപ്പുറത്ത് തമിഴ്നാട്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ടു ബെഡ്റൂം കോട്ടേജ് ആണ്. ഇതിൻ്റെ കൂടെ പുറയിലൊരു ഫുൾ ഫ്ലെഡ്ജ് കിച്ചണും ഉണ്ട്. അപ്പോൾ ഗസ്റ്റിന് അവിടെ പോയി അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് നല്ല സുഖമായിട്ട് പുഴയിരുന്ന് കാണാം. ഈ ഒരു പഴയ ബിൽഡിങ്ങിൻ്റെ അറ്റ്മോസ്ഫിയറും സ്ഥലം നോക്കിയിട്ട് എൻജോയ് ചെയ്യാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ പേര് അജിത്താണ്. Nine three six one two nine seven six zero two. Thank you.
ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വൺ ഡേ ഇങ്ങനെ?
വൺ ഡേ ഇത് ടു ബെഡ്റൂം ആയതുകൊണ്ട് സിക്സ് തൗസൻഡ് റുപ്പീസ് ആണ്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്.
ഓക്കെ, വൺ ഡേ നൈറ്റ്, പിന്നെ വന്നിട്ട് പിറ്റേന്ന് ഒരു പ- ദിവസം പകൽ എൻജോയ് ചെയ്ത്.
അതെ അതെ, ട്വൽവ് ടു ട്വൽവ്.
ആ, twelve to twelve. Thank you. ഇവിടെ പിന്നെ കുറച്ച് അതിഥികളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഇവരെയും കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ ഭാഗം എടുക്കണം.
കഴിഞ്ഞോ? ഫോട്ടോ എടുക്കണം. അവിടെ ഓരോരുത്തർക്കും നമുക്ക് വേറെ
ഗൈസ് നോക്കൂ, ഗൈസ് നോക്കൂ, ഇപ്പൊ നമ്മള് എന്താ ഓ അവിടെ കൊറേ ആൾക്കാരുണ്ടല്ലോ ഗൈസ്. ഗൈസ് നോക്കൂ, നമ്മളപ്പോ അങ്ങനെ തേയിലത്തോട്ടത്തിന്റെ അവിടെ നിക്കാണ്.
ഇവിടെ ഇട്ടാലോ? തണുപ്പുണ്ടോ അതിന്?
അപ്പൊ മുകൾക്ക് കേറാനുള്ള പ്ലാൻ ആണ്.
ഇവിടെ
എന്താ അവസ്ഥ നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ നല്ല വ്യൂ ആണ്.
ആ സൈഡ്.
ആ മരച്ചോട്ടില് യാ.
നമ്മൾ ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടോ? ഇവിടെ നിർത്തിടാനില്ലേ? മരച്ചോട്ടത്തിലോ
ഇവിടെ എവിടെ നിർത്തുക?
അവിടെ താഴെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി നിർത്തി.
അത് ആടൊക്കെ ഉണ്ടോ? അവിടെ നിർത്തിക്കോ.
ഇല്ലക്ക അവിടെ നോ പാർക്കിംഗ്.
അവിടെ അതോ?
ആ, അവിടെ പാർക്കിംഗ് ഇല്ല. നമ്മളന്ന് വന്നിട്ട്
അവിടെ അല്ല, ആനന്റെ അവിടെ ആ മുറിപ്പുറത്തിടണ്ട.
ആടാ ഇവിടെ ഇവിടെ എന്തല്ലേ ഇതിങ്ങനെ അതവിടെ എഴുതിയിരിക്കുന്നു.
ആടിന്റെ അവിടെ.
അത് ഇംഗ്ലീഷിലാണ്. ആ, ഇംഗ്ലീഷിലാണ്. This land is cannot come.
ഇതാട്ടോ, നോക്കൂ. അങ്ങനെ ഗൈസ്, നമ്മള് ഇറങ്ങാ ഇറങ്ങാട്ടോ. ഇവിടെ കുറച്ച് ആടുകളുണ്ട്.
നിങ്ങൾ വായിക്കൊണ്ടൊന്നും നിക്ക, ഇവിടെ കിടന്നാ മതി.
അപ്പൊ ഞങ്ങളിവിടെ വണ്ടി നിർത്താനുള്ള പ്ലാനാണ്. ഈ ഗ്രൗണ്ടിൽ നിർത്താൻ പറ്റുമോ? ഈ ഗ്രൗണ്ടില്
ഇറങ്ങട്ടെ.
ഞങ്ങള് ഇറങ്ങാം കേട്ടോ.
കുറച്ച് വീഡിയോ അവിടെ വരെ ഒന്ന്
അപ്പൊ ഞങ്ങള് എന്താ ഈ കുട്ടി ഇയാടെ ചെയ്യോ ആട് വന്നിട്ട് എന്നെ ചവിട്ടിക്കൂട്ടിട്ട് പരിവാക്കും. ഗൈസ്, ഒന്നാം കക്ഷീനെ പിടിച്ചു കൊണ്ടാവുക കേട്ടോ താഴത്തേക്ക്. ഒന്നാം കക്ഷി ഇറങ്ങൂ. ഒരു ഓക്കെ, ഞങ്ങളുടെ ഓട്ടോറിക്ഷ വന്നു. നമ്മളെ ഇതാട്ടോ നമ്മളെ വണ്ടി. എല്ലാവരും ഇപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ വ്യൂസൊക്കെ കാണിച്ചു തരാം. ഇവിടെ പത്തി പാകത്തിലുള്ള തണലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു നല്ലൊരു വ്യൂ തന്നെയാണ്. ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ കയറാൻ പറ്റുമോ അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്കിനി നെക്സ്റ്റ് എന്താ വീഡിയോ, നമ്മളിപ്പോൾ ഈ വീഡിയോ തന്നെ ഇപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുക്കാം. ബാക്കി ഇനി ബാക്കി വിശേഷങ്ങൾ വിശേഷങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ എന്തായാലും റെഡിയായി.